ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് അജ ഏകാദശി. ആനന്ദ ഏകാദശി, അന്നദ ഏകാദശി എന്നും കൂടി ഈ ഏകാദശിക്ക് പേരുണ്ട്. ഇതിൻ്റെ വ്രതകഥ ആദ്യം തന്നെ പറയാം. നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു കഥയാണ്, അതായത് രാജാ ഹരിശ്ചന്ദ്രൻ്റെ കഥ. ഇന്നത്തെ കുട്ടികൾക്കൊന്നും അറിയാമെന്നറിയില്ല. പക്ഷെ നം എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർ പറയുന്നു, ഓ അവനൊരു ഹരിശ്ചന്ദ്രൻ. ചിലർ പറയും, അത് രണ്ട് വിധത്തിലും പറയും. കാരണം നന്മയോടുകൂടിയും പറയും, പരിഹസിച്ചും പറയുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്നൊക്കെ. എന്തായാലും ഈ രാജാ ഹരിശ്ചന്ദ്രൻ്റെ കഥ തന്നെയാണ് ഇതിലെ വ്രതകഥ. അദ്ദേഹത്തിൻ്റെ സർവ്വ ഐശ്വര്യങ്ങളും വിശ്വാമിത്ര മഹർഷിയുടെ ഒരു വാക്കോടുകൂടി എല്ലാം പോയി, കയ്യിൽ നിന്ന് പോയി. അതാണ് കൊട്ടാരവും രാജ്യവുമെല്ലാം വിശ്വാമിത്ര മഹർഷിക്ക് അധീനനായി. പിന്നെ കുറച്ച് കാശും കൂടെ കൊടുക്കാൻ ഉള്ളതുകൊണ്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനെയും ആദ്യം വിറ്റു. അത് കഴിഞ്ഞിട്ട് അതും തികയാഞ്ഞിട്ട് ഇദ്ദേഹത്തെ ഒരു ചണ്ടാളനും വിറ്റു. അങ്ങനെ ഈ ചണ്ടാളൻ്റെ ജോലിയാകട്ടെ ശ്മശാനത്തിൽ ശവ ശവശരീരം ദഹിപ്പിക്കുന്ന ജോലിയായിരുന്നു. അതിൽ അദ്ദേഹത്തെ സഹായിക്കുകയായിരുന്നു ഈ ഹരിശ്ചന്ദ്ര മഹാരാജാവ്. അദ്ദേഹം മഹാരാജാവല്ലല്ലോ, ഇപ്പം ചണ്ടാളൻ്റെ അസിസ്റ്റൻ്റ് അല്ലേ. ആ ജോലി അതായിരുന്നു. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ വളരെ കൃത്യതയോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്തു. മനസ്സിൽ വിഷമമൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പം ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചുപോയ മകനെയും കൊണ്ട് അവിടെ വന്നു. പക്ഷേ ഒരു നിശ്ചിത തുക അവിടെ അടച്ചാൽ മാത്രമേ അവിടെ ദഹിപ്പിക്കാനൊക്കുള്ളൂ. ഇപ്പോഴും അങ്ങനെയൊക്കെയാണല്ലോ. ആ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെയൊക്കെ ഇതിൽ അങ്ങനെ തന്നെ വേണം ശ്മശാനത്തിൽ. പക്ഷേ കയ്യിൽ കാശില്ലാതിരുന്നതുകൊണ്ട് ഇദ്ദേഹം ദഹിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഗൗതമ മഹർഷി അദ്ദേഹത്തെ കണ്ടു. അവൻ ഹരിശ്ചന്ദ്രൻ ഹൃദയം പൊട്ടി അദ്ദേഹത്തോട് സ്വന്തം ജീവിതകഥ പറഞ്ഞു. അപ്പം വിശ്വാമിത്ര അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്താൽ മതി. ഗൗതമ മഹർഷി പറഞ്ഞു, ഒരു കാര്യം ചെയ്താൽ മതി, അജ ഏകാദശി ഏഴ് ദിവസം ആകുമ്പോഴാണ്, ഇന്നതൊക്കെ ഏഴാം പക്കം അജ ഏകാദശിയാണ്. ആ വ്രതം ഭക്തിപൂർവം നോറ്റോളൂ, എന്തായാലും എല്ലാ വിഷമങ്ങളിൽ നിന്നും മോചനം നേടാമെന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. ഹരിശ്ചന്ദ്രൻ അതേപോലെ തന്നെ അജ ഏകാദശി ഭഗവാനെ മനസ്സിൽ അങ്ങേയറ്റത്തെ ഭക്തിയോടുകൂടി വിചാരിച്ചുകൊണ്ട്, സന്ദർഭം ഇതാണല്ലോ, അങ്ങനെ ആ നോയമ്പൊക്കെ നോറ്റു. പിറ്റേ ദിവസം പാരണ സമയമായി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ സാക്ഷാൽ വിശ്വാമിത്രൻ വന്നു. വന്നിട്ട് അദ്ദേഹത്തിൻ്റെ രാജ്യവും ബാക്കി സ വസ്തുക്കളെല്ലാം തിരിച്ചു കൊടുത്തു. അതേ സമയത്ത് തന്നെ ഇതാ അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുഞ്ഞും അവിടെ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ രാജാ ഹരിശ്ചന്ദ്രൻ വീണ്ടും ചക്രവർത്തി ഹരിശ്ചന്ദ്രനായി എല്ലാവിധ സൗഭാഗ്യത്തോടും കൂടി ആനന്ദത്തോടും കൂടി അദ്ദേഹം ദീർഘനാൾ ജീവിച്ചു എന്നാണ് കഥ പറയുന്നത്. അദ്ദേഹം ചെയ്ത പാപത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നതെന്നും എല്ലാ പാപങ്ങളും ഈ ഏകാദശിയോടുകൂടി തീർന്നുവെന്നും ആണ് പറയുന്നത്. അപ്പം നമുക്കും മനസ്സിലായല്ലോ, ഈ ഏകാദശി നോയമ്പ് നോറ്റ് കഴിഞ്ഞാൽ നമുക്ക് സർവ്വപാപങ്ങളിൽ നിന്നും മോചനവും, അതുമാത്രമല്ല ആനന്ദ ഏകാദശിയാണ്, എല്ലാ ആനന്ദവും ജീവിതത്തിലുണ്ടാകും, സകല ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നാണ് സാരം. പിന്നെ കൂടുതലൊന്നും ഏകാദശിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം ഏകാദശി എങ്ങനെയാണ് വ്രതമനുഷ്ഠിക്കേണ്ടതെന്നൊക്കെ. ഒരു കാര്യം ഓർ ഓർക്കണം, കാരണം അന്ന് തുളസി നുള്ളരുത്. തലേ ദിവസം നമ്മൾ തുളസിയൊക്കെ നുള്ളി വയ്ക്കണം. അതേപോലെ തന്നെ ഇത് തിങ്കളാഴ്ച പതിനെട്ടാം തീയതി ഒരിക്കലൂണ് വൈകുന്നേരം പഴങ്ങളോ പാലോ ഒക്കെ കഴിച്ച് നമ്മൾ ചെയ്യാം. വ്രതത്തിൻ്റെ അന്നാണെങ്കിലും, അതായത് പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ചയാണെങ്കിലും നമ്മൾ ധാന്യത്തിൻ്റെ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക കഴിയുന്നതും. അത് പിന്നെ നമുക്ക് പഴങ്ങൾ കഴിക്കാം, പാല് കുടിക്കാം, പച്ചക്കറികളൊക്കെ കഴിക്കാം, കിഴങ്ങ് വർഗ്ഗങ്ങളും കഴിക്കാം. അപ്പോൾ ഈ അരിയും ഇങ്ങനെയുള്ളത് മാത്രമല്ലേ നമുക്ക് കഴിക്കാൻ പാടില്ലാത്തുള്ളൂ. അതുകൊണ്ട് പറ്റുന്നവരെല്ലാം അങ്ങനെ നോക്കുക. അതല്ല പൂർണ്ണ ഉപവാസമോ ഇല്ലെങ്കിൽ ജലം മാത്രം കുടിച്ചോ അതൊക്കെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഉത്തമം. അങ്ങനെ പറ്റുന്നവർക്ക് അതും ചെയ്യാം. പിന്നെ ഹരിവാസര സമയമാണ് ഏറ്റവും പ്രധാനം. ഹരിവാസര സമയം രാവിലെ പത്ത് മുതൽ വൈകുന്നേരം ഒമ്പത് അമ്പത്തിരണ്ട് വരെയാണ്. ആ സമയത്ത് ഭഗവത് സാമീപ്യം അനുഭവിക്കും എന്ന് വെച്ചാൽ എങ്ങനെയാണ്, മനസ്സുകൊണ്ട് നമുക്ക് അനുഭവിക്കാം. പിന്നെ ഇഷ്ടം പോലെ നാമജപവും ഇങ്ങനെയൊക്കെ ചെയ്യുക. പക്ഷേ നമ്മൾ പറ്റാത്തവരുണ്ടോ, ജോലിക്ക് പോവുക അങ്ങനെയൊക്കെയുള്ളവർക്കൊന്നും ഇതൊന്നും സാധ്യമല്ല. പക്ഷെ പറ്റുന്നിടത്തോളം സമയം നമ്മൾ ഭഗവാനെ പ്രകീർത്തിക്കുക, ഭഗവത് ചിന്തയോടുകൂടി കഴിയുക. അതേപോലെ തന്നെ പിറ്റേ ദിവസം രാവിലെ ഇരുപതാം തീയതി പാര പാരണ വീടുക. അത് രാവിലെ അഞ്ച് അമ്പത്തി മൂന്ന് മുതൽ എട്ട് ഇരുപത്തൊൻപത് വരെയാണ് അതിനുള്ള സമയം. അത് ചെയ്യുക. അങ്ങനെ ഈ അജ ഏകാദശി നോറ്റ് എല്ലാവരും കൂടുതൽ ആനന്ദമുള്ളവരും സർവ്വപാപങ്ങളിൽ നിന്നും മോചിതരുമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.